സംഗീത സംവിധായകൻ ഷാൻ റഹ്മാനും ഭാര്യയ്ക്കുമെതിരെ വഞ്ചനാ കേസ്. കൊച്ചിയിലെ സംഗീത നിശയുടെ മറവിൽ 38 ലക്ഷം രൂപ തട്ടിയെന്നാണ് കേസ്. പ്രൊഡക്ഷൻ മാനേജർ നിജുരാജ് നൽകിയ പരാതിയിലാണ് എറണാകുളം സൗത്ത് പോലീസ് കേസെടുത്തത്.
സംഗീത സംവിധായകൻ ഷാൻ റഹ്മാന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഇന്റേണൽ റേ എന്ന മ്യൂസിക് ട്രൂപ്പ്. കഴിഞ്ഞ ജനുവരി 23-ന് വൈകിട്ട് തേവര സേക്രഡ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് മ്യൂസിക് ട്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഉയിരെ 2025 എന്ന പേരിൽ സംഗീത പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ഈ പരിപാടിക്കായി 38 ലക്ഷം വാങ്ങിയ ശേഷം ടിക്കറ്റ് വിൽപ്പനയിൽ നിന്നും ബുക്ക് my show വഴി തുക ലഭിക്കുന്ന മുറയ്ക്ക് തിരികെ നൽകാമെന്നുമായിരുന്നു പ്രൊഡക്ഷൻ മാനേജർ നിജു രാജുമായുള്ള കരാർ. എന്നാൽ 3 മാസങ്ങൾക്കിപ്പുറവും തുക നൽകിയില്ലെന്നും ഷാൻ റഹ്മാൻ വഞ്ചന കാട്ടിയെന്ന് ആരോപിച്ചാണ് നിജു രാജ് സൗത്ത് പോലീസിന് പരാതി നൽകിയത്. ഈ പരാതിയിലാണ് ഷാൻ റഹ്മാൻ, ഭാര്യ സൈറ എന്നിവർക്കെതിരെ കേസെടുത്തത്. ഷാൻ റഹ്മാനെയും ഭാര്യയെയും വൈകാതെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. റിപ്പോർട്ടർ, കൊച്ചി.